നമസ്കാരം. shajanscariah വ്യാജ വാർത്ത നൽകി ഉപദ്രവിച്ച ചെറുപ്പക്കാരാണ് മർദ്ദനത്തിന് പിന്നിലെന്ന് cpim നേതാവ് ശരത് MS-ന്റെ ഒരു പ്രസ്താവന ഇന്ന് രാവിലെയോടെ പുറത്തു വന്നിരുന്നു. കിട്ടിയ അടിയിൽ നിന്നും മുതലെടുപ്പ് നടത്താനാണ് യൂട്യൂബർ shajanscariah ശ്രമിക്കുന്നതെന്നും ഈ വീഡിയോയിലൂടെ അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശരത്തിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ദുഃഖമാണ് ഉണ്ടായത്. ഒരു ഇടതുപക്ഷ നേതാവും ഇത്തരത്തിൽ അധപ്പതിക്കുന്നത് ശരിയല്ല. കൊടും ക്രിമിനലുകൾക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്നവർ ആകരുത് രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് യുവാക്കൾ. നോക്കൂ, നമ്മുടെ തെരുവിൽ വെച്ചാണ് ഒരാളെ ആക്രമിക്കുന്നത്. അയാൾ ചെയ്ത തെറ്റുണ്ടെങ്കിൽ തന്നെ അത് കോടതിയിൽ വെച്ച് കാണാമെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതെ ഒരു കഥയടിച്ചിറക്കി ഈ അക്രമ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നോക്കി നിന്ന് അവിടെ ഫാഷിസമാണ് നടക്കുന്നതെന്ന് പറയുകയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് പറയുകയും കേരളത്തിൽ അത് നടക്കുമ്പോൾ അതിന് നേരെ കൈയും കെട്ടി നോക്കി നിന്നതിന് ശേഷം അവർ പറയും ഇത് അനിവാര്യമാണ് എന്ന്. അതായത് ഇവർക്കെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ അവരെ കയ്യൂക്കുകൊണ്ട് നേരിടാമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സത്യത്തിൽ shajanscariah വ്യാജ വാർത്ത നൽകി ഉപദ്രവിച്ച ചെറുപ്പക്കാരാണ് മർദ്ദനത്തിന് പിന്നിലെന്നാണ് cpim നേതാവ് ശരത്ത് പറയുന്നത്. ശരത്ത് ഇത് പറയുമ്പോൾ shajanscariah ആക്രമിക്കാൻ cpim പ്രാദേശിക നേതൃത്വമെങ്കിലും ഇടപെട്ടു എന്നതിന് ഈ ഒരൊറ്റ തെളിവ് തന്നെ ധാരാളമാണ്. പോലീസ് പിടിയിലാകുമ്പോൾ മാത്യൂസ് കൊല്ലപ്പള്ളി സത്യം പുറത്തു പറയുമോ എന്ന ഭയം cpim പ്രാദേശിക നേതൃത്വത്തിനുണ്ടായിരുന്നു എന്ന് വേണ്ടി നമ്മൾ മനസ്സിലാക്കാൻ. ഇത് വിനയാകാതിരിക്കാനും മാത്യൂസ് കൊല്ലപ്പള്ളിയെ തള്ളിപ്പറഞ്ഞില്ലെന്നും വരുത്താനുമാണ് എന്തായാലും ഈ തന്ത്രമെന്നും ആർക്കും മനസ്സിലാകും. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ വിവാഹത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു പ്രണയ സാഫല്യത്തിന്റെ ഏറ്റവും മധുരമുള്ള ദിവസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരി, ഇവരുടെ ഇടയിലേക്ക് വിഷാദ രോഗത്തിന്റെ രൂപത്തിൽ പ്രയാസം കടന്നു വരുന്നു. ഇതാണ് ശരത്ത് നടത്തുന്ന മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന ഗുണ്ടയുടെ കഥയുടെ പശ്ചാത്തലം. ഓഗസ്റ്റിലാണ് വിവാഹം നടക്കുന്നത് 2022. ഒക്ടോബറിൽ ഭർത്താവിന്റെ വീട്ടിൽ എഞ്ചിനീയറിംഗുകാരി തൂങ്ങി മരിക്കുന്നു. സ്വന്തം എതിർപ്പ് മറികടന്നാണ് മാത്യൂസ് കൊല്ലപ്പള്ളിക്കൊപ്പം ഭാര്യയായി അനുഷ എത്തുന്നത്. ഈ 2 മാസത്തിനുള്ളിൽ എന്തുകൊണ്ടാണ് വിഷാദം വന്നത് എന്ന് കൂടി ശരത്ത് പറഞ്ഞിരുന്നെങ്കിൽ എന്തായാലും ഉപകാരപ്പെട്ടേനെ. ഇരു കുടുംബങ്ങൾക്കും ഇല്ലാത്ത പരാതി ഉണ്ടെന്ന് വരുത്തി തീർക്കുവാൻ മറുനാടൻ ശ്രമിക്കുന്നുവെന്നുമാണ് ശരത്ത് പറയുന്നത്. ഇതേ ശരത്ത് മനസ്സിലാക്കേണ്ടത് അന്ന് എല്ലാ പത്രങ്ങളും പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതി വാർത്തയാക്കിയിരുന്നു എന്നതാണ്. പക്ഷെ ഭയം കാരണം അതൊന്നും ആരും പോലീസിൽ പറഞ്ഞില്ല, അന്വേഷണത്തിലേക്ക് പോയില്ല. എന്തിനാണ് ഈ മരണശേഷം കൊല്ലപ്പള്ളിയുടെ അച്ഛനും അമ്മയും അവരുടെ വീട്ടിൽ നിന്ന് പോലും മാറി താമസിച്ചതെന്ന് കൂടി പ്രിയപ്പെട്ട ശരത്ത് പറയേണ്ടതുണ്ട്. ആ പാവം പെൺകുട്ടിയുടെ ജീവനൊടുക്കലിന്റെ സത്യം അയൽക്കാർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. സത്യത്തിൽ Marunadan Malayali യെ തീർക്കാൻ ഥാറ് ആണ് എടുത്തത്. അത്തരത്തിലൊരു ഥാറിനെ ഭയന്നാണ് അവർ ആരും ഒന്നും അന്നും പറഞ്ഞില്ല, ഇന്നും പറയാനും പോകുന്നില്ല. സത്യത്തിൽ ഈ വസ്തുതയാണ് ശരത്ത് മറച്ചു പിടിക്കുന്നത്. കൊല്ലപ്പള്ളിയുടെ യഥാർത്ഥ സഖാവും കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് എന്തായാലും ശരത്തെന്ന് മനസ്സിലാവുന്നത്.
ഏതായാലും സിസിലി ബാർ അടിച്ചു തകർത്തതും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പാറമട സമരവുമായി ബന്ധപ്പെട്ട് ഒരാളുടെ ദേഹത്ത് ലൈറ്റർ കത്തിച്ചിട്ടതൊന്നും എന്തായാലും ശരത്ത് പറഞ്ഞിട്ടേ ഇല്ല. അത്രയ്ക്ക് സൽസ്വഭാവിയാണ് മാത്യൂസ് കൊല്ലപ്പള്ളി എന്നാണ് ശരത്തിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ്. ഷാജന അടികിട്ടിയതിൽ കേരളക്കരയാകെ സന്തോഷം പങ്കുവെക്കുന്നു. കിട്ടിയ അടിയിൽ നിന്ന് മുതലെടുപ്പ് നടത്താനാണ് shajanscariah ശ്രമിക്കുന്നത്. ഇതിന് പിന്നിൽ CPM ആണ്, ഇത് പിണറായി വിജയന്റെ കൊട്ടേഷൻ ആണെന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇയാൾ മനസ്സിലാക്കേണ്ട കാര്യം, CPM-നും പിണറായി വിജയനും ഒന്നും ഒരു എതിരാളിയായി കാണാൻ മാത്രമുള്ള വലിപ്പമൊന്നും ഈ പറയുന്ന ഷാജൻ സ്കറിയയ്ക്കില്ല. ഇപ്പോൾ കിട്ടിയ അടിക്ക് പിന്നിലൊരു കഥയുണ്ട്. ആ കഥ കേട്ട ശേഷം നിങ്ങൾ വിലയിരുത്തുക, ഇയാൾ ഈ അടി കൊള്ളാൻ യോഗ്യനായിരുന്നു എന്ന് പറഞ്ഞ് അക്രമ രാഷ്ട്രീയത്തെ ലളിതവൽക്കരിക്കുകയാണ് ശരത് ചെയ്യുന്നത്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയൊരു ദുഃഖത്തിൽ നിന്നും കഥകൾ ഉണ്ടാക്കി അതിൽ ആനന്ദം കണ്ടെത്തിയ ആളെ മുഖാമുഖം കണ്ടപ്പോൾ ആ മുഖമടച്ചൊരെണ്ണം കൊടുക്കാനാണ് ചെറുപ്പക്കാരന് തോന്നിയതത്രേ. ആഹാ, എത്ര മനോഹരമായ കഥയെഴുത്താണ് ശരത്തിൻ്റെത്. അതുമാത്രമല്ല, മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഒപ്പം സുഹൃത്തുക്കളും നിന്നു. അങ്ങനെയാണ് ഷാജൻ സ്കറിയയ്ക്ക് അടി കിട്ടിയത്. ആ ചെറുപ്പക്കാരന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഒരു യൂട്യൂബ് ചാനൽ തുറന്ന് എന്ത് വൃത്തികേടും ഈ നാട്ടിൽ പറയാമെന്ന സ്ഥിതി പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടോ? ഇതിനൊക്കെ ഇരയാകുന്ന മനുഷ്യർക്കും വികാരങ്ങളില്ലേ? അടിച്ചത് ശരിയോ തെറ്റോ എന്ന് നിയമപരമായി പരിശോധിക്കപ്പെടട്ടെ എന്നും ശരത്ത് വീഡിയോ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. നോക്കൂ ശരത്തെ, എന്താണ് അനുഷയുടെ മരണത്തിലെ യാഥാർത്ഥ്യമെന്ന് നമ്മൾ പരിശോധിക്കണം. ഇത് marunadan malayali മാത്രം കൊടുത്ത വാർത്തയല്ല, കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും കൊടുത്ത വാർത്തയാണ്. 2022 ഓഗസ്റ്റ് 18 അനുഷയുടെയും മാത്യൂസിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 2 മാസം തികയും മുന്നേ അനുഷ ആത്മഹത്യ ചെയ്തത് എന്തിനാണെന്ന് കുടുംബം ചോദിക്കുന്നത്. todupuzha യിൽ +2 പഠിക്കുമ്പോഴാണ് പ്രണയം തുടങ്ങുന്നത്. ഭർത്താവുമായുള്ള ഭിന്നതയാണ് ആത്മഹത്യക്ക് കാരണമെന്ന് അനുഷയുടെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. പ്രണയ വിവാഹത്തെ അനുഷയുടെ വീട്ടുകാർ എതിർത്തിരുന്നു. എന്നാൽ മാത്യൂസിനെ കല്യാണം കഴിക്കൂവെന്ന് നിലപാടെടുക്കുകയായിരുന്നു അനുഷ. പ്രണയ വിവാഹമായിരുന്നിട്ട് കൂടി അനുഷയെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം പോലീസും കണ്ടെത്തിയില്ല. തൊണ്ടിക്കുഴ കൂവേക്കുന്ന നെടുമല മണ്ഡപത്തിൽ ഡോക്ടർ ജോർജ് IB ദമ്പതികളുടെ മകളായിരുന്നു അനുഷ. മരണ ദിവസം രാത്രി 8 മണിയോടെ ഭർത്താവ് പുറത്തേക്ക് പോയി. ഈ സമയം ഉണ്ടായ വഴക്കാണ് ആത്മഹത്യക്ക് പ്രേരണയെന്ന് സൂചനയുണ്ടായിരുന്നു. ഇതിനപ്പുറം കൊന്നു കെട്ടിത്തൂക്കിയതാണെന്നും വാദം വരെ എത്തിയിട്ടുണ്ട്. എന്നാൽ CPM-നെ കൂട്ടുപിടിച്ച് മാത്യൂസ് നടത്തിയ അട്ടിമറിയിൽ ഇതെല്ലാം ആരും കാര്യമാക്കിയില്ല. അനുഷയുടെ അച്ഛൻ ഡോക്ടറായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം അമ്മയാണ് അനുഷയുടെ പഠനവും മറ്റും നോക്കിയത്. അമ്മയ്ക്ക് കേസും മറ്റും നടത്തുക ബുദ്ധിമുട്ടുള്ള കാര്യവുമായിരുന്നു. ഈ സാഹചര്യം മാത്യൂസ് മുതലെടുത്തിട്ടുണ്ട്. അനുഷയ്ക്ക് 2 സഹോദരന്മാരുണ്ടായിരുന്നു. ഏറെ പ്രതീക്ഷകളുമായാണ് മാത്യൂസിനെ അനുഷ കല്യാണം കഴിക്കുന്നത്. പ്രണയത്തിന് വേണ്ടി വീട്ടുകാരോട് പൊരുതുന്നുണ്ട്. പഠനകാലത്ത് തുടക്കത്തിൽ KSUവിലായിരുന്നു മാത്യൂസ്. പിന്നീട് SFIയിലേക്ക് ചാടി. നിരവധി അടിപിടി വഴക്കുകളിൽ മാത്യൂസ് ചെന്നുപെട്ടു. ഇത് മനസ്സിലാക്കി വിവാഹത്തിന് അനുഷയുടെ വീട്ടുകാർ എതിർത്തിരുന്നു. എന്നാൽ ഒറ്റപ്പിടിയിൽ വിവാഹത്തിലേക്ക് IT ജോലി ഉണ്ടായിരുന്ന അനുഷ എത്തുകയായിരുന്നു. ബാറടിച്ച് പൊട്ടിച്ച കേസടക്കം മാത്യൂസ് കെ തോമസിനെതിരെയുണ്ട്. ഇതെല്ലാം സഹോദരി പറഞ്ഞു മനസ്സിലാക്കാൻ സഹോദരന്മാരും ശ്രമിച്ചു. എന്നാൽ ഇതൊന്നും അനുഷ കേട്ടില്ല.
വിവാഹം ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഭർത്താവിന്റെ സ്വഭാവത്തിലെ പാളിച്ചകൾ അനുഷ തിരിച്ചറിഞ്ഞു. ഇത് മാനസിക വിഷമമുണ്ടാക്കി. തിരുത്താനുള്ള ശ്രമം നടന്നില്ല. മരണ ദിവസം രാത്രിയും ഭർത്താവുമായി പ്രശ്നമുണ്ടായി. ഈ നിരാശ അനുഷയെ ബാധിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞ് 7 കൊല്ലത്തിനകം ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിനെ പ്രതിയാക്കി കേസെടുക്കാൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ SFI DYFI ബന്ധമുള്ള പ്രതിയെ തൊടാൻ പോലീസ് മുതിർന്നില്ല. പിന്നീട് വാട്ടർ അതോറിറ്റിയിലെ കരാറുകാരനായും മാത്യൂസിനെ രാഷ്ട്രീയ സുഹൃത്തുക്കൾ ഉയർത്തി. അനുഷയെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത് 2022 ഒക്ടോബറിലാണ്. നോക്കൂ, 3 വർഷം ആണത്. പെൺകുട്ടി വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്നു എന്നാണ് ഭർത്താവിന്റെ ബന്ധുക്കൾ പറഞ്ഞത്. ഇത് പോലീസ് മുഖവിലക്കെടുക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് 2 മാസത്തിനകമുള്ള ആത്മഹത്യ, അതിൽ മതിയായ അന്വേഷണം പോലീസ് നടത്തിയില്ല. നോക്കൂ, marunadan malayali മാത്രമല്ല ഇത് റിപ്പോർട്ട് ചെയ്തത്, കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളടക്കം എല്ലാവരും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. ഇതിന്റെ പേരിലാണ് മാത്യൂസ് മറുനാടൻ ഷാജനെ തല്ലിയത്. 3 വർഷത്തിനിപ്പുറം ആ പക വെച്ചുകൊണ്ട് നടത്തിയ തല്ലൽ അത് ശരിയാണ്, അത് ധാർമ്മികമാണ് എന്ന് പറഞ്ഞു വെക്കാൻ ശരത്തിനെ പോലുള്ള യുവാവിന് എങ്ങനെ സാധിക്കുന്നു എന്നതാണ് ആശ്ചര്യം. എന്തായാലും ശരത്തിനെ പോലുള്ള യുവാക്കൾ അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, അതിനെ നീതീകരിക്കുന്നത്, അതിനുവേണ്ടി ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കുന്നത് നമുക്കാർക്കും അനുഗുണമല്ല. നാളെ നിങ്ങൾക്കെതിരെയാണ് ഇങ്ങനൊരു കഥയുണ്ടായി നിങ്ങളെയാണ് തെരുവിൽ ആളുകൾ നേരിടാൻ വന്നതെങ്കിലോ? നിങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു നേതാവല്ലേ? നമുക്ക് ഈ നാട്ടിൽ വേണ്ടുന്നത് സാമൂഹിക സുരക്ഷിതത്വമാണ്. പിണറായി വിജയൻ ഭരിക്കുന്ന ഒരു നാട്ടിലെ ക്രമസമാധാന പരിപാലനം പോലും മോശമാണെന്നല്ലേ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്? അപ്പോൾ ആർക്ക് വേണമെങ്കിലും ആരെയും അടിക്കാമെന്ന് ശരത്ത് സ്വയം പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ അധപ്പതനമാണ് കേരളത്തിൽ സംഭവിച്ചതെന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള നുണക്കഥകൾ പ്രചരിപ്പിക്കാതിരിക്കും.